ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? aaryangavu ക്ഷേത്രത്തിലേക്ക്. ഈ ക്ഷേത്രം കവളപ്പാറ കൊട്ടാരത്തിൻ്റെ പരദേവതാ ക്ഷേത്രമാണ്. കൊളപ്പുള്ളിയിൽ നിന്ന് വരുമ്പോൾ അധിക ദൂരമില്ല. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലക്കാർക്ക്, ottapalam പ്രദേശവാസികൾക്ക് ഒക്കെ വളരെ ഇഷ്ടപ്പെട്ട, വളരെ അറിയാവുന്ന, വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഈ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Sarisway.
ഇതാണ് aaryangavu ക്ഷേത്രം. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ മഴ ചാറി തുടങ്ങിയിട്ടാ. സാധാരണ ഈ ഒരു ക്ഷേത്രങ്ങളിൽ വരുമ്പോൾ നമുക്ക് ഒന്ന് കയറി തൊഴുതിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു വിഷമമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഈ കൊറോണ ആയതുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിലേക്കൊന്നും കടന്ന് തൊഴാനൊന്നും പറ്റില്ല. എന്തായാലും ഇതിന്റെ ബാക്കിയുള്ള കാഴ്ചകളും കാണാം.
ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ആന ഉണ്ടാവില്ല. അതായത് ഇവിടുത്തെ ദേവിക്ക് ആനയോട് വലിയ താല്പര്യമില്ല. അതിൻ്റെ പുറകിലൊരു കഥയുണ്ട്. അതെന്താണെന്നറിയോ? അതിനു മുമ്പ് ഈ ഒരു കവളപ്പാറ കൊട്ടാരം അല്ലെങ്കിൽ കവളപ്പാറ സ്വരൂപം എങ്ങനെയാണ് ഉണ്ടായത് എന്ന് അറിയണ്ടേ? അതായത് വേണാട് വാണ പെരുമാൾമാരിൽ അവസാനത്തെ പെരുമാളാണ് രാമവർമ്മ കുലശേഖര പെരുമാൾ. ഈ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഇങ്ങനൊരു കവളപ്പാറ കൊട്ടാരം ഉണ്ടാവുന്നത്. അതായത് ഈ പെരുമാളിൻ്റെ വിശ്വസ്തനായിട്ടുള്ള ഒരു അംഗരക്ഷകനുണ്ടായിരുന്നു. ഈ അംഗരക്ഷകന് ഈ പെരുമാൾ സ്നേഹത്തോടെ അധികാരത്തിൻ്റെ വാള് നൽകി ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് എന്താ പറയുക, സ്ഥലം കയ്യേറി നാടുവാണ് ഭരിച്ചോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ സാമൂതിരിയിൽ നിന്ന് അദ്ദേഹം വെട്ടിപ്പിടിച്ച കുറേയധികം സ്ഥലങ്ങളും അന്ന് പണി കഴിപ്പിച്ച കൊട്ടാരവുമാണ് കവളപ്പാറ കൊട്ടാരം. അതിനു വേണ്ടുന്ന സഹായങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്തു നൽകിയത് ഈ പെരുമാളായിരുന്നു. ഈ അംഗരക്ഷകൻ ആരാധിച്ചിരുന്ന aaryangavu ചുരത്തിലെ ദേവി, ആ ദേവിയെ തൻ്റെ ഈ രാജ്യത്തേക്ക് അല്ലെങ്കിൽ തൻ്റെ ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹം ദേവിയെ പ്രീതിപ്പെടുത്തി പ്രത്യക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന വഴി ഭാരതപ്പുഴയിൽ ഒരു 3 ആനകൾ കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ദേവിയെ കണ്ടപ്പോൾ ഈ ആനകൾ ആക്രമിക്കാനായിട്ട് വന്നു. അപ്പോൾ ദേവി ദേഷ്യത്തോടുകൂടി ഈ ആനകളെ നോക്കി അങ്ങനെ നിഷ്പ്രഭമാക്കി എന്നാണ് പറയുന്നത്. ആ ആനകൾ അതേസമയം തന്നെ കല്ലായി മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് തുടങ്ങിയ ആനയോടുള്ള വിരോധമാണ് ദേവിക്ക്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ആനയില്ല, പകരം കാളയും കുതിരയുമാണ്. അതിന്നും അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ ഈ ഒരു aaryangavu vela എന്ന് പറയുന്നത് വളരെ പ്രശസ്തമാണ്. പക്ഷേ ഞാൻ ഒരിക്കലും വന്നിട്ടില്ല കേട്ടോ, അത് കാണാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ഇതാണ് അതിൻ്റെ പുറകിലുള്ള ഒരു ഐതിഹ്യം. കുഞ്ഞു ക്ഷേത്രമാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കവളപ്പാറ കൊട്ടാരത്തിലേക്കാണ്.
ഓട് വീട് പോലും ഇപ്പോ ഇല്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കണേ. അപ്പോ ഇത്രയും വർഷം പഴക്കമുള്ള ഇങ്ങനൊരു കൊട്ടാരം സംരക്ഷിക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഒരു ഉത്തരവാദിത്തമാണ് അല്ലേ? പക്ഷെ ഇതെന്തൊക്കെയോ കേസിലും കാര്യങ്ങളിലൊക്കെ പെട്ട് കിടക്കുവാണ്. അതുകൊണ്ട് ഇതിങ്ങനെ നശിച്ച് നശിച്ചിങ്ങനെ ഓരോ വർഷം ചെല്ലുന്തോറും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ കാലം കഴിഞ്ഞാൽ ഇങ്ങനൊരു കൊട്ടാരം ഇവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത അത്ര ഇത് ജീർണിച്ചു പോകുന്നുള്ളത് ഇതിന്റെ ഒരു അവസ്ഥ ഇപ്പൊ വന്ന് കണ്ടു കഴിഞ്ഞപ്പോ മനസ്സിലായി. കുറച്ചു കാലം കഴിഞ്ഞാൽ അങ്ങനെ ഒരു പണ്ടൊരു കൊട്ടാരം ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. എന്തായാലും ഇത് സംരക്ഷിക്കാൻ ഇനി ആര് വിചാരിച്ചാലും പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര കാലം ഒരു കാര്യങ്ങളും നോക്കാതെ വളരെ ശോകം അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ശോകം അവസ്ഥയാണ്. കണ്ടു കഴിഞ്ഞപ്പോ ശരിക്കും വിഷമമാണ് കേട്ടോ. എന്തായാലും എത്ര ഇതിന്റെ പ്രൗഢിയുള്ള ഒരു കാലഘട്ടത്തില് എന്തായിരിക്കും ഇത് കാണാനുള്ള ഒരു ഭംഗിയല്ലേ? ഞാൻ അത് ആലോചിക്കുന്നത്.
ഏറ്റവും ആദ്യം കവളപ്പാറ കൊട്ടാരത്തിൻ്റെ ഉത്ഭവത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അന്ന് ഇതായിരുന്നില്ല കേട്ടോ ഇതിൻ്റെ മാതൃക. അത് നമുക്ക് കാണാനോ അല്ലെങ്കിൽ അന്നത്തെ അത്രയും വർഷം പഴക്കമുള്ള സമയത്തെ ആദ്യത്തെ കൊട്ടാരം എങ്ങനെയായിരുന്നു എന്ന് വലിയ പിടിയൊന്നുമില്ല. ഇപ്പോൾ അതായത് ഇന്നത്തെ വികസനത്തിൻ്റെ ശില്പിയായിട്ട് അറിയപ്പെടുന്നത് 1910 മുതൽ 25 വരെ മൂപ്പിൽ നായരായി നാട് ഭരിച്ച കേണൽ അപ്പുക്കുട്ടനുണ്ണിയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് എല്ലാ ജാതിക്കാർക്കും അർഹമായിട്ടുള്ള സ്ഥാനവും ബഹുമാനവും ഒക്കെ നൽകിയിട്ടുള്ള ഒരു നല്ല ഭരണാധികാരിയായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ നിൽക്കുമ്പോൾ മറ്റൊരാളെക്കുറിച്ച് മറ്റൊരു കഥ പറയാതിരിക്കാനാവില്ല. അത് കവളപ്പാറ കൊമ്പൻ എന്ന് പറയുന്ന പേരും പെരുമയും കേട്ട ഒരു വാശിക്കാരനായ ധൈര്യക്കാരനായ ഒരാനയുടെ കഥയാണ്. ഈ മൂപ്പിൽ നായർ വളരെ സ്നേഹത്തോടെ കൊണ്ടുവന്ന ആനയാണ്. ചക്രവർത്തി എന്നാണ് ആനയുടെ പേര് എന്നാണ് അറിയുന്നത്. ഇനി ഈ ഒരു ആന എന്ന് പറയുമ്പോൾ നാടും നഗരവും വിറപ്പിച്ചൊരു ആനയായിരുന്നു. ഒരു കൊലകൊമ്പൻ ആയിരുന്നു എന്ന് തന്നെ പറയാം. ഈ കൊമ്പൻ്റെ അന്ത്യം എന്ന് പറയുന്നത്, അതായത് കുറുമ്പനായിരുന്നു എന്ന് പറഞ്ഞുല്ലോ. അപ്പോൾ കുറുമ്പ് മാറാൻ വേണ്ടിയിട്ട് ഈ മൂപ്പിൽ നായർ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ആനയെ നടയിരുത്തി. അപ്പോൾ ഈ ആനയ്ക്കൊരു പ്രത്യേകതയുണ്ട്, സ്വന്തം തലയിൽ തന്നെ തിടമ്പേറ്റണം എന്നുള്ളൊരു വാശിയുള്ളൊരു ആനയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അന്നത്തെ കൊച്ചി രാജാവിന് ഈ വാശി ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ കൊച്ചി രാജാവിൻ്റെ ആനയ്ക്കായിരുന്നു അത്ര തിടമ്പേറ്റിയത്. അത് കണ്ട് ഒട്ടും ഇഷ്ടപ്പെടാണ്ടിരുന്ന നമ്മുടെ കവളപ്പാറ കൊമ്പൻ ഇങ്ങനെ മറ്റൊരു ആന തിടമ്പേറ്റി നിൽക്കുന്നത് കണ്ട് നേരെ പുറകിലേക്ക് വലിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നാം പാപ്പാനായിട്ടുള്ള കുഞ്ഞൻ നായർ ഈ ആനയെ അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോൾ അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. നേരെ തന്നെ തിടമ്പുമായി നിൽക്കുന്ന ആനയെ കുത്തി, അങ്ങനെ തന്നെ ഈ പാപ്പാനെയും കുത്തി കൊന്നു എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു രാജാവിൻ്റെ ഒരു സ്വാർത്ഥത എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം രാജാവിൻ്റെ ആനയാണല്ലോ കുത്തിയത്, പിന്നെ പാപ്പാനെയും കുത്തിക്കൊന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രാജാവിനും ഒരു വാശി വന്നു. അങ്ങനെ അന്നത്തെ ബ്രിട്ടീഷ് പോലീസുകാരോട് ഒരു ഉത്തരവിടുകയാണ് ആ ആനയെ വെടിവെച്ച് കൊല്ലാനായിട്ട്. അങ്ങനെയാണ് ആ ഒരു കൊമ്പൻ ഇല്ലാതാവുന്നത്, അല്ലെങ്കിൽ ആ കൊമ്പൻ്റെ അന്ത്യം സംഭവിക്കുന്നത്. അത് 1924 ഫെബ്രുവരിയിലാണ്. അന്ന് ആ ആനയ്ക്ക് 40 വയസ്സാണ് കേട്ടോ പ്രായം. ഏറ്റവും പൊക്കം, അതായത് 11 അടി ഉയരം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് അങ്ങനെ ഒരു ആന പോലും നമുക്ക് കണി കാണാൻ പോലും കിട്ടില്ല അല്ലേ. അപ്പം അത്രയും പ്രത്യേകതകളും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു ആനയായിരുന്നു അന്ന്. അങ്ങനെ അത് സംഭവിച്ചു.
പിന്നീട് അതായത് ഈ ആനയുടെ പേരും പെരുമയും പോലെ തന്നെ ആനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പാട്ട് രൂപത്തിൽ വന്നിട്ടുണ്ടായിരുന്നു അത്ര. അതായത് അന്നത്തെ കാലത്ത് ഉത്സവങ്ങൾക്കൊക്കെ പാട്ടുപുസ്തകം ചൂടപ്പം പോലെയാണ് വിറ്റുപോയത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കൊമ്പനെക്കുറിച്ച് വർണ്ണിക്കുന്ന അല്ലെങ്കിൽ കൊമ്പനെക്കുറിച്ച് പറയുന്ന ആ പാട്ട് നമുക്കൊന്ന് കേട്ടാലോ? നമ്മുടെ തന്നെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ള പ്രഭുദേവ്, അദ്ദേഹത്തിൻ്റെ അമ്മമ്മയാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ പാട്ട് പാടിത്തരുന്നത്. നമുക്കതൊന്ന് കാണാം.
അമ്പമ്പഹി തിരുവഞ്ചിക്കുളമെന്നു വമ്പരും വിമ്പരും കേട്ടിട്ടില്ലേ? ശിവരാത്രി എത്രയും ഘോഷമാണ് ദിക്കിൽ ശിവനെ പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ. വത്സരം തോറും ഓരൊമ്പതോളം ഗജം ഉത്സവത്തിന് വന്നു ചേരും. ഒമ്പതിലൊന്നായിട്ട് കൊല്ലം വന്നവൻ കൊമ്പരിൽ വമ്പനാം കവളപ്പാറ. കവളപ്പാറ എന്ന വീട്ടിൽ വളർന്നതിൽ കവളപ്പാറ എന്ന പേര് വീണു. ആ വീട്ടുകാർ പിന്നെ കൂടൽ മാണിക്യമാം ദേവസ്വക്കാർക്കു കൊടുത്തിതാണ്. ശ്രേഷ്ഠത്വമേറ്റവുമുണ്ടടോ ഇക്കരി ചേട്ടയാണെന്നുള്ള കുറ്റമാണ്. കണ്ടാലോ വണ്ണവും പൊണ്ണവുമുണ്ടടോ കണ്ടടം കൊല്ലണം ശീലം കണ്ടാൽ. പോക്കിരി വേഷത്തിനോക്കനാണ് ഇദ്ദേഹം, പോക്കണം കെട്ടാപഹേയനാണ്. തീവണ്ടി പോകുന്നതു കണ്ട നേരത്തിൽ ആ വണ്ടി കുത്തുവാനോടിക്കൊണ്ട് മത്തേവൻ ഇദ്ദേഹം എത്രയോ മർത്യരെ മൃത്യു വരുത്തിയ ശത്രുവാണ്. പാർപ്പിടം പോലും തകർക്കുന്ന ചേട്ടയ്ക്ക് പാപ്പാന്മാർ 3 പേരുണ്ട് പോലും. ഏക്കത്തിനേൽപ്പിക്കാനായിട്ടു ചെന്നപ്പോൾ അക്കരെ തീർത്ഥത്തിലാണ് വാസം. ഏക്കമുറപ്പിച്ചു ശീട്ടു കൊടുക്കുന്ന തക്കത്തിൽ പാപ്പാനാം കുഞ്ഞനോതി. അയ്യയ്യോ മൂപ്പരെ ശീട്ടു കൊടുക്കല്ലേ പൊയ്യല്ലേ ഞാനൊന്നു ചൊല്ലിക്കോട്ടെ. തീർത്ഥത്തിൽ മുങ്ങിക്കിടക്കുന്ന ചേട്ടയെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി എന്തു ചെയ്യും? പണ്ടാരനെന്നൊരു മുണ്ടനെ കൊന്നതു 2 ദിനം മുമ്പെയാണ് കഷ്ടം. കൊന്നാലുടൻ ചെന്നു തണ്ണിയിൽ മുങ്ങുക എന്നും പതിവാണ് ദുഷ്ടഭാവി. കൊലയാനയെങ്കിലും കവളപ്പാറാനയ്ക്ക് പുലകുളി ഏറ്റവും ചിട്ടയാണ്. ഏക്കാമുറപ്പിച്ചു ശീട്ടു കൊടുക്കുന്ന തക്കത്തിൽ പാപ്പാനാം കുഞ്ഞനോതി.
കഥകളിലൊക്കെ കേട്ട ചില കാര്യങ്ങൾ യാഥാർത്ഥ്യമാവുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയെങ്കിലും ഒരു അവസരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയത് വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഇങ്ങനൊരു വീഡിയോയ്ക്ക് വളരെയധികം നന്ദി പറയുന്നു. ഒപ്പം ഇതിനോടൊപ്പം ചേർത്ത് പറയാനുള്ളൊരു കാര്യം, ഈ കൊമ്പന് ഉപയോഗിച്ചിരുന്ന ചങ്ങല ഇന്നും കൂടൽമാണിക്യം ക്ഷേത്രത്തിലുണ്ട്. ഇനി ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും അത് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പ്രത്യേകിച്ച് ശ്രമിക്കേണ്ട ആവശ്യമില്ല, കാര്യം എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് അത് പേരെഴുതിയൊക്കെ വെച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും കാണാം. ഇനി ഇപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് ഇതിൻ്റെ തന്നെ തൊട്ടടുത്ത്, അതായത് ഇത് 10 ഏക്കറിലാണ് കേട്ടോ ഈ സ്ഥലം കിടക്കുന്നത്. അതായത് ഇപ്പോൾ ഈ aaryangavu ക്ഷേത്രമാണെങ്കിലും ഈ കൊട്ടാരം അടങ്ങിയിട്ടുള്ള സ്ഥലമാണെങ്കിലും ഇതിൻ്റെ തൊട്ട് പുറകിൽ ഒരു സർപ്പക്കാവ് അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അതിനും തൊട്ട് പുറകെയുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് പോവാം.
അപ്പോൾ കൊട്ടാരത്തിന്റെ തന്നെ ക്ഷേത്രമാണ് ഇത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചൊരു ആശ്വാസം കിട്ടി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു എന്താ പറയുക നശിച്ച പോലെ കിടക്കുന്നില്ലല്ലോ. ഇവിടെ പൂജയുണ്ട്, ഇവിടെ ആളുകൾ നിരവധി തൊഴാനായിട്ട് വരുന്നൊരു ക്ഷേത്രമാണ്. പിന്നെ ഇത് ക്ഷേത്രത്തിന്റെ തന്നെ കുളമാണ്. എന്ത് ഭംഗിയല്ലേ, എന്ത് വലിയ കുളമാണ്, എന്ത് രസമാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. എന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ശരിക്കും ഇനിയിപ്പം ഇവിടെ വേറെ കാഴ്ചകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് അവസാനിപ്പിക്കുകയാണ്. മഴ ചെറുതായിട്ട് ഞങ്ങളെ ശല്യം ചെയ്താലും മഴ നമ്മുടെ പ്രിയപ്പെട്ടതല്ലേ. അപ്പൊ അതുകൊണ്ട് ഈ ചെറിയ ചാറ്റൽ മഴയൊന്നും വലിയ പ്രശ്നമില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ്സും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കൃത്യമായിട്ട് അറിയിക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.